ഹലോ, Ammukuttanum Ammalum സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ ഞങ്ങളുടെ രണ്ടുപേരുടെയും വക വിഷു ആശംസകൾ. അപ്പോൾ ഇന്ന് വിഷുവിന്റെ തലേന്നാണ്. അപ്പൊ ഞങ്ങള് പടക്കമൊക്കെ പൊട്ടിക്കാൻ പോവാണ്. അതാ അവിടെ മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു കമ്പിത്തിരിന്ന് തുടങ്ങാം കേട്ടോ. ഇപ്രാവശ്യം കുറേ സാധനങ്ങളുണ്ട്. ദേ ഈ കവർ നിറച്ച് ഓരോ സാധനങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പൊ ഒക്കെ ഇതൊക്കെ പൊട്ടിക്കണം. പൊട്ടിക്കാനുള്ള ഓലപ്പടക്കം മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നൊക്കെ ഇങ്ങനത്തെ സൗണ്ട് ഇല്ലാത്ത ഐറ്റംസ് ഒക്കെയാണ്. അപ്പൊ നമുക്കൊരു കമ്പിത്തിരിന്ന് തുടങ്ങാം. വരി. അപ്പൊ അങ്ങനെ ദാ ഒരു കമ്പിത്തിരി കത്തിച്ച് തുടങ്ങാണ്. ഞാൻ ഒരു കമ്പിത്തിരി കത്തിച്ചു, അമ്മാളു ഒരു ലാത്രിയും കത്തിച്ച് അങ്ങോട്ട് തുടങ്ങി കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ചക്രം, പൂത്തിരി. അപ്പൊ നമ്മുടെ എക്കാലത്തെ മാസ്റ്റർ പീസായ ഈ കമ്പിത്തിരി ഇങ്ങനെ നിലത്ത് കുത്തി വെച്ചിട്ട് കത്തിക്കണ പരിപാടിയാണ്. നമ്മുടെ എല്ലാ പ്രാവശ്യത്തെ വിഷുവിലെ മാസ്റ്റർ പീസാണ് കേട്ടോ. നമുക്ക് ഇത് കുത്തി വെച്ചിട്ട് നമുക്ക് അപ്പൊ ഒരു പ്രത്യേക ഭംഗിയാണ് ഇങ്ങനെ നല്ല ഇതായിട്ട് കത്തിക്കാൻ. അപ്പോൾ ഈ ഒരു ഐറ്റം, അതായത് ഇങ്ങനെ കുത്തി വെച്ച് കത്തിക്കണ ഈ ഒരു ഐറ്റം അമ്മ ഞങ്ങളെ പറ്റിക്കാൻ വേണ്ടി ചെയ്തൊരു വിദ്യയാണ് കേട്ടോ. അതായത് ഞങ്ങൾക്ക് ചെറുപ്പത്തിൽ ഈ കമ്പിത്തിരി കത്തിക്കാൻ ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ കമ്പിത്തിരി കത്തിക്കണമെന്ന് കാണിക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിലത്തിങ്ങനെ കുത്തി വെച്ചിട്ട് കാണിച്ചതാണ്. ഒരു പ്രത്യേക ഭംഗിയാണ് അങ്ങനെ നിന്ന് കത്തണ കാണാൻ കേട്ടോ.
ഇതൊക്കെ ഉണ്ടെന്ന് നോക്കാട്ടോ. കുറേ സാധനങ്ങളുണ്ട്. ആദ്യം ദേ ചക്രാട്ടോ ഇട്ടേക്കുന്നു. അതേ വലിയ കമ്പി.
അപ്പൊ നമ്മുടെ കുഞ്ഞാപ്പി വിഷു ആയിട്ട് ഇവിടെ സ്ഥിരം ഉണ്ട് കേട്ടോ. പോയിട്ടേ ഇല്ല, വിഷു ആയിട്ടാണ് തോന്നുന്നു. ഇതിങ്ങനെ പൂത്തിരി പോലെ വച്ച് കത്തിക്കണതാണ് കേട്ടോ. കുഞ്ഞ ചക്രങ്ങളാണ്. ഇതാ, തുറക്കാൻ പറ്റാത്തതാണ്.
കുറേ ഉണ്ട് കേട്ടോ കമ്പി.
അപ്പൊ ഇത് പൂത്തിരിയാണ് കേട്ടോ, ഫ്ലവർ പോട്ട്സ്.
മറ്റേ ചരട് പോലെ ഇങ്ങനെ മാലപ്പടക്കില്ലേ, അതാണ്.
കുറേ സാധനങ്ങളുണ്ട്. അപ്പൊ നമ്മള് ഇന്നും നാളെയൊക്കെ ആയിട്ട് നമ്മളിതൊക്കെ പൊട്ടിക്കണം കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് ആ കവറിൽ ഉണ്ടായത് കേട്ടോ. അപ്പൊ അത്യാവശ്യം നമുക്ക് വേണ്ടതൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ബിജ്ലി പടക്കാണ് കേട്ടോ. ഇത് ചിറ്റ്പുട്ടാണ്.
അപ്പൊ നമുക്ക് മത്താപ്പ് ഒന്ന് കത്തിച്ച് നോക്കാം. മത്താപ്പ് ഞാൻ ഇതുവരെയായിട്ട് കത്തിച്ചിട്ടില്ല, കത്തിച്ച് നോക്കാം.
അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ഞങ്ങളുടെ രണ്ടുപേരുടെയും വക വിഷു ആശംസകൾ. അപ്പോൾ ഞങ്ങളുടെ ആഘോഷം ഇതാ തുടങ്ങി കേട്ടോ. ഇന്ന് വിഷുവിൻ്റെ തലേന്നാണ്. അപ്പോൾ ഞങ്ങൾ ഇതാ കമ്പിത്തിരിയൊക്കെ കത്തിക്കുകയാണ് കേട്ടോ. ഇപ്രാവശ്യം കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാം കത്തിക്കുകയാണ്. കാരണം വർഷത്തിലൊരിക്കൽ വരുന്ന വിഷുവാണ്. ഞങ്ങളിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ വിഷു ഒന്ന് വരാൻ വേണ്ടിയിട്ട്. എനിക്ക് വിഷു ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പടക്കമൊക്കെ പൊട്ടിക്കാം, കണി കാണാം, പിന്നെ നമുക്ക് കൈനീട്ടമൊക്കെ കിട്ടുമല്ലോ. അങ്ങനെ എനിക്ക് വിഷു ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഒരാഴ്ച ഉള്ളപ്പോൾ തൊട്ടിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ പല കളറിലുള്ള കമ്പിത്തിരികളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഗോൾഡൻ കളറിലുള്ള ഇങ്ങനെ കുനുകുനൂന്ന് തരികൾ നമ്മുടെ മേത്തേക്ക് വീണ അങ്ങനത്തെ ഉണ്ട്. റെഡ് കമ്പിത്തിരി ഉണ്ട്, പച്ച കമ്പിത്തിരി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കമ്പിത്തിരിയൊക്കെ കത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ചൂച്ചും അയച്ചിട്ടേയും കൂടി വന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അയച്ചിട്ടേയും കൂടി ഞങ്ങളുടെ കൂടെ കൂടി കമ്പിത്തിരി കത്തിക്കാനും എല്ലാത്തിനും കൂടി കേട്ടോ. അപ്പോൾ അതാ അയച്ചിട്ടൊരു പുതിയ സാധനം കത്തിക്കാൻ പോവാണ് കേട്ടോ. എന്താ സാധനമൊന്നും അറിയില്ല, ഒരു സാധനം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോവാ കേട്ടോ. അപ്പോൾ നമ്മൾ കമ്പിത്തിരി കത്തിച്ചിട്ടാണ് എല്ലാം ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ എവിടേക്ക് എറിയുമെന്നാണ് ഞങ്ങൾക്ക് ഡൗട്ട്. മുമ്പിലൊരു വീടുണ്ട്, പിന്നെ മുകളിൽ കമ്പി, മറ്റേ KCBയുടെ കമ്പിയൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ എവിടേക്ക് എറിയുമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഒന്ന് മുകളിലേക്ക് എറിഞ്ഞു. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരു പൂത്തിരി പോലെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വിരിഞ്ഞു വരുന്നൊരു സാധനം തന്നെയാണ്. അത് ഒരെണ്ണം ഉണ്ടായുള്ളൂ, അത് കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ്. നല്ല ഭംഗിയിൽ ഇങ്ങനെ വിരിഞ്ഞു വന്നു കേട്ടോ. പിന്നെ ഒരു വള്ളി പോലത്തെ ഒരു സാധനമില്ലേ, അത് നമ്മളിങ്ങനെ കമ്പിത്തിരി കത്തിക്കണ പോലെ കത്തിച്ചിട്ട്, അതിൻ്റെ പേരെനിക്ക് അറിയാത്തതുകൊണ്ടാണ്. പിന്നെ ഞങ്ങൾ ബിജിലിപ്പടക്കമാണ് കേട്ടോ പൊട്ടിച്ചത്. അതായത് നമ്മൾ കത്തിച്ചിട്ട് ഇങ്ങനെ എറിയണ ഒരു സാധനമാണ്, അതാണ് ഞങ്ങൾ കത്തിച്ചത്. നല്ലതാണ് കേട്ടോ, പക്ഷേ ദൂരേക്ക് എറിയണം അത് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് വന്നിട്ട് അത് പൊട്ടും. അത്യാവശ്യം സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ, വലിയ സൗണ്ടൊന്നുമില്ല. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുളിച്ച് നമ്മൾ കണി ഒരുക്കാൻ വന്നേക്കാണ്. അപ്പം നമ്മളാദ്യം നമ്മുടെ കൃഷ്ണനെയാണ് കേട്ടോ വെച്ചത്.
അപ്പോൾ ഇത് നമ്മൾ ഞാൻ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ പുതിയതായിട്ട് വാങ്ങിച്ച ശ്രീകൃഷ്ണനാണ് കേട്ടോ. നമ്മൾ ഗുരുവായൂർ അടുത്തുള്ള ഒരു സ്ഥലത്തുനിന്ന് വാങ്ങിച്ചതാണ്. അതിൻ്റെ വീഡിയോ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നമ്മുടെ പുതിയ കൃഷ്ണനാണ്. അപ്പോൾ ഇതിൻ്റെ കവറൊന്നും ഞങ്ങൾ അഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ കവറൊക്കെ ഒന്ന് അഴിക്കാം കേട്ടോ.
അപ്പം ഞങ്ങൾ അതിൻ്റെ കവറൊക്കെ അഴിച്ചു. അപ്പോൾ നമ്മളെല്ലാ പ്രാവശ്യവും ഈ ഉരുളിയിലിരിക്കുന്ന ഈ കൃഷ്ണനെയാണ് നമ്മൾ എല്ലാ പ്രാവശ്യവും കണിക്ക് വെക്കാറ്. അപ്പോൾ ഇപ്രാവശ്യം പുതിയ കൃഷ്ണൻ വന്നപ്പോൾ ഞങ്ങൾ ആ കൃഷ്ണനെയാണ് വെച്ചത്. അപ്പോൾ ഈ ഒരു കൃഷ്ണനെ നമ്മൾ മിസ് ചെയ്യണു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കൃഷ്ണനെ നമ്മൾ ഉരുളിയിൽ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ ഉരുളിയിൽ ഉണക്കലരിയൊക്കെ നിറച്ച് ഈ വിഗ്രഹം വെച്ച് തിരുവടയാട വെച്ചു, കണിവെള്ളരി വെച്ചു, ആപ്പിൾ വെച്ചു. പിന്നെ നമ്മുടെ വീട്ടിലുള്ള എന്തായിക്കോട്ടെ, വെജിറ്റബിൾസ് ആയിക്കോട്ടെ, ഫ്രൂട്ട്സ് ആയിക്കോട്ടെ, എന്താണെന്ന് വെച്ചാൽ നമുക്ക് കണിക്ക് ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ കണിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇതാ കുറേ മാങ്ങകളുണ്ട്, കുറേ പഴുത്തതും പച്ച മാങ്ങകളും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ തക്കാളി വെച്ചിട്ടുണ്ട്, പിന്നെ നാരങ്ങ, പിന്നെ കുറേ മാങ്ങകളുണ്ട് കേട്ടോ. പിന്നെ കണിവെള്ളരി, തിരുവുടയാട, പിന്നെ ഞങ്ങൾ കുറച്ച് മഞ്ചാടിക്കുരു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കോയിൻസ്, ധാന്യങ്ങൾ അവിടെ ഒരു പ്ലേറ്റിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ദാ അവിടെ നിന്ന് ചന്ദനത്തിരിയും കിണ്ടിയൊക്കെ എടുക്കുകയാണ്. ദാ ഇതൊക്കെ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. പഴം, കപ്പയ്ക്ക, പിന്നെ അഷ്ടമംഗലത്തട്ട്, കുങ്കുമച്ചെപ്പ്, കൺമഷി, അങ്ങനെ കുറച്ച് സാധനങ്ങൾ. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജി തോന്നുന്നുണ്ടല്ലേ? അതന്നെ എനിക്കും തോന്നുന്നുണ്ട്. ഏകദേശം കണിയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദാ ഇതാണ് ഞങ്ങളുടെ കണിയുടെ ഫുൾ സെറ്റപ്പ് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ ആ കിണ്ടിയുടെ ഉള്ളിൽ ഒരു വെള്ള പുഷ്പം കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഗ്രന്ഥം, അലക്കിയ വസ്ത്രം, എന്താ വെറ്റില, അടയ്ക്ക ഒക്കെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ തേങ്ങയുടെ മുറി അതും കൂടി, പിന്നെ ഈ കൊന്നപ്പൂവും കൂടി വെച്ച് കഴിഞ്ഞാൽ സെറ്റായി.
അപ്പോൾ നമ്മുടെ നാളത്തേക്കുള്ള വിഷുക്കണി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫുൾ വിഷുക്കണിയുടെ ഒരു ഇത് കേട്ടോ. അപ്പോൾ നമ്മളൊരു നല്ലൊരു വർഷം എന്താ കണി കണ്ടുണരാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വർഷം ആശംസിക്കുന്നു. അപ്പോൾ ഒരു 3 മണി ആയപ്പോഴേക്കും ഞങ്ങൾ കണിയൊക്കെ കണ്ടു കഴിഞ്ഞു കേട്ടോ. കാരണം പുറത്തുനിന്നൊരു സെറ്റ് വന്ന് അങ്ങനെ പുറത്തിങ്ങനെ കണിയൊക്കെ ഒരുക്കി ഞങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് കോളിംബെല്ലൊക്കെ അടിച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ആ സമയത്ത് എണീറ്റത്. അല്ലെങ്കിൽ ഞങ്ങൾ ഇപ്പോഴൊന്നും കാണില്ല കേട്ടോ. ഞങ്ങളൊരു 4:15 4:30 ആ സമയത്തായിരിക്കും കാണാം.
അപ്പോൾ അത് അമ്മകളൊക്കെ ഉറക്കപ്പിച്ചില്ലാണ്, എന്നാലും അവൾ കണിയൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തണേ. Thank you. Bye bye. Take care. Happy Vishu.